Ochira പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണമഹോത്സവവുമായി ബന്ധപ്പെട്ടാണ് ഓണാട്ട് കതിരവൻ നന്ദികേശ ശിരസ് ഘോഷയാത്ര നടത്തിയത്. മാമ്പറക്കന്നേൽ യുവജന സമിതിയാണ് ഓണാട്ട് കതിരവനെ അണിയിച്ചൊരുക്കുന്നത്.
മാമ്പറക്കന്നേൽ യുവജന സമിതി അണിയിച്ചൊരുക്കിയിട്ടുള്ള നന്ദികേശൻ ഓണാട്ടുകതിരവന്റെ ശിരസ് ഘോഷയാത്രയാണ് ഇന്ന് സന്നിധാനത്ത് നിന്നും ആരംഭിച്ചിട്ടുള്ളത്. ഈ ഘോഷയാത്ര നേരെ പുള്ളിക്കണക്ക് ക്ഷേത്രത്തിലെത്തുകയും അതുവഴി തിരിച്ച് പനയന്നാർകാവ് ക്ഷേത്രം, പുറക്കാവ് ക്ഷേത്രം, കളത്തിൽ ഭഗവതി ക്ഷേത്രം വഴി വീണ്ടും അത് മാമ്പറക്കന്നേൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുകയും ഈ ശിരസ് അവിടെ ഈ ദർശനത്തിനായി, പൊതുജനങ്ങളുടെ ദർശനത്തിനായി അവരെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നന്ദികേശനെ അവിടെ ഞങ്ങൾ വെക്കുകയാണ്.
പനയന്നാർകാവ് ക്ഷേത്രാങ്കണത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. പുള്ളിക്കണക്ക് മഹാദേവ ക്ഷേത്രം, കുറക്കാവ് ക്ഷേത്രം, കളത്തിൽ ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിലൂടെ മാമ്പറക്കന്നേൽ സമാപിച്ചു. താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയായിരുന്നു ഘോഷയാത്ര. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. News bureau, Ochira.